Flashback.
നിങ്ങളെ ക്യാമറ ഒന്ന് അങ്ങോട്ട് തിരിക്കണം, സ്റ്റേജിലേക്ക് ക്യാമറ ഒന്ന് തിരിച്ചു നോക്കൂ. അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നുണ്ട്. എന്താണ് അവിടെ ഇരിക്കാനുള്ള മാനദണ്ഡം?
നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ?
പിന്നില്ലാണ്ട്. ഇത്തരം രാഷ്ട്രീയ അല്പത്തരമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വീടിനകത്തുള്ള പ്രിയപ്പെട്ട റിയാസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്,
നീ വിട്ടു, ഇത് എനിക്കുള്ള പണിയാ.
പൊന്നു തമ്പുരാൻ പിണറായി പാറപ്പുറത്തെ തമ്പുരാൻ എഴുന്നള്ളിപ്പ് തുടങ്ങുമ്പോ
ഓ നമുക്കിട്ടെന്ന് വെച്ചല്ലേ,
ഇടതുഭാഗത്ത് കമലെഴുത്തിയും തൊട്ടടുത്ത് തന്നെ മരുമകനും പിന്നെ മരുമകന്റെ ഭാര്യ വീണയും.
ഒരു നേരത്തെ തെണ്ടികള് പന്നികള്. മോനെ, എനിക്ക് ഇവരെ പറ്റി കുറച്ച്
അവൻ ഉൾപ്പെടെയാണ് ഞങ്ങളുടെ കേരളത്തിന്റെ നികുതി പണമെടുത്ത് ടിക്കറ്റ് എടുത്ത് സുഖവാസത്തിന് വേണ്ടി നിങ്ങൾ എത്രയോ രാജ്യങ്ങളിൽ യാത്ര ചെയ്തത്. അധ്വാനിച്ച് കൈക്കരുത്ത് നേടിയ ആളല്ല മിസ്റ്റർ റിയാസ്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
കൂടുതൽ പറയിപ്പിക്കരുത് എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചന നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
നീ നിന്റെ അപ്പനെ എങ്ങനെയാണ് ഗതി പിടിക്കുന്നത്?
നീ പക പോക്കുകയാണല്ലേടാ.
ആ പിന്നെ പക പോക്കാതെ.
രാജീവ് ചന്ദ്രശേഖർജിയും സംസ്ഥാനത്തിൽ ആരെല്ലാം ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടവർ തീരുമാനിച്ചത് കൊണ്ടാണ് ആ വേദിയിൽ ആ കസേരയിൽ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഇരുന്നിട്ടുള്ളത്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അല്ലാതെ നിങ്ങൾ എനിക്കൊരു പാസ് തരൂ എന്ന് ചോദിച്ച് മുഖ്യമന്ത്രിയോടോ റിയാസിനോടോ വകുപ്പ് മന്ത്രിമാരോടോ ഈ പോർട്ടിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഒരു പാസ് വേണമെന്ന് പറഞ്ഞ് തലകുനിച്ചിരുന്നിട്ടല്ല ഭാരതീയ ജനതാ പാർട്ടിയുടെ ആരാധ്യനായിട്ടുള്ള അമരക്കാരൻ ആ വേദിയിൽ വന്നിട്ടുള്ളത്, ഇരുന്നിട്ടുള്ളത്.
നാളെയും കാണണ്ടേ, നമ്മൾ നാളെയും കാണണ്ടേ? ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ.